അഹല ആദ്യതنين പത്രികാം സ്വീകറ്റാൻ തദാതോ ഇയാളെ നാടവടിയാ തറവാടൊക്കെ കണ്ണൂരാണ് പഠിച്ചോമള്ന്നൊക്കെ ബാംഗ്ലൂർ ആ ഫാമിലി ഒക്കെ ആചനോമേ കേ ചെറുപ്പത്തിലേ മരിച്ചു ഓ ഇപ്പോ നാട്ടിലങ്ങനെ പറയതൊക്കെ ബന്ദുക്കളാരുമില്ല ഹ് അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല പറ്റിയരെ കണ്ടോടിക്കണ ഇയാളെ അവിടെ ജോളി എന്നെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു അതെയാൻ ജോളി റിസെൻഡ് ഗുഡ് മോർണിംഗ് ജിത്തി ഗുഡ് മോർണിംഗ് ആ രണ്ടുപേരും ഉണ്ടല്ലോ രാവിലെ തന്നെ സ്പെഷ്യൽ കോഫി കുടിക്കണം പിന്നെ മ്യൂസിക് ഡയറക്ടർ കാണണം കമ്മീഷൻ വാങ്ങണം അങ്ങനെ അങ്ങനെ ഓരോരോ തന്നെ വേണോ ഈ സോപ്പ് സോപ്പ് ചിത്തിയ പിന്നെ ചിത്തി ഉണ്ടാക്കുന്ന ഇഡലിയുടെ ചമ്മന്റക്കാറുണ്ട് ഇനിയിപ്പോ ആ വെള്ളം ഇറക്കി വെക്കുന്ന ആയിരിക്കും നല്ലത് ഇന്ന് ഇവിടെ എല്ലാർക്കും വ്രതവാടിച്ചു ാണ് അതിന പറ്റിയൊരു സ്ഥലം നോക്കി എടുക്കുമ്പോഴാണ് ഇവരെന്നെ എങ്ങോട്ട് ഉണ്ടെന്ന് പാട്ടൊക്കെ സെറ്റ് ആവുമ്പോ ഞങ്ങളെയും കേൾപ്പിച്ചോ പിന്നെന്താ എല്ലാവരും എങ്ങനെയുണ്ട് വീടും സൗകര്യങ്ങളൊക്കെ

എനിക്ക് അയാളോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു അഹല്യെ കുറിച്ച ഒരേ വയറ്റിപ്പിറന്നില്ലെങ്കിലും എന്റെ കൈ പിടിച്ച് വളർന്നവളാണ് അഹല്യ അവളെ മറ്റാരേക്കാളും എനിക്കറിയാം സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടി ഇന്നേവരെ അവള് വാശി പിടിച്ചിട്ടില്ല ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി പഠിച്ച സംഗീതം പോലും അവൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു ഇന്ദ്രൻ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ഒരു അറിയില്ല നോക്കിയാ അവളുടെ ജീവിതം നശിക്കാൻ കാരണം ഞാനാണ് എങ്ങനെയാന്നല്ലേ അവൾക്ക് പകരം ഇവിടെ വരേണ്ടിയിരുന്നത് ഞാനാ എന്റെ ജാതകത്തിലെ ദോഷം കാരണം നശിച്ചത് അവളുടെ ജീവിതമാ അതുകൊണ്ടാണ് വേറൊരു ജീവിതം പോലും വേണ്ടാന്ന് വെച്ച് അവൾക്കൊരു കൂട്ടായി ഞാനിവിടെ നിൽക്കുന്നത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ അധികം സന്തോഷിച്ച് ഞാൻ കണ്ടത് അവളിപ്പൊ ഇന്ദ്രനെ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് അവളുടെ കണ്ണുകൾ അത് പറയാതെ പറയുന്നുണ്ട് തനിക്ക് അവൾ ഇഷ്ടമാണെങ്കിൽ അവളെ ഈ നരകത്തിൽ നിന്ന് രക്ഷിക്കാമെങ്കിൽ അതിലും വലിയ പുണ്യം വേറെ ഉണ്ടാവില്ല എന്റെ കുട്ടിയെ രക്ഷിക്കണം കൂടെ വരും ഞാൻ കേക്കും ഗൗതമൻ സാർ മനസ്സ് സൗന്ദര്യം മാത്രം കണ്ട് അവളെ കല്യാണം കഴിച്ച ആളുടെ കാര്യം അയാൾക്ക് വേണ്ടത് പെണ്ണിന്റെ ശരീരം മാത്രമാണ് അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം ചിത്തി നിങ്ങള് സംസാരിക്കാം ഞാനങ്ങോട്ട് ഇയാളോട് ഇങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല പറയണ വേണ്ട ഒരുപാട് ആലോചിച്ചു പിന്നെ ചിത്തിയോട് സംസാരിച്ചപ്പോഴെനിക്കൊരു ധൈര്യം വന്നു ഇയാള് പറഞ്ഞ ചിത്തി പറഞ്ഞത് സത്യ എനിക്ക് എനിക്ക് ഇന്ദ്രൻ്റെ ഇഷ്ടം എന്തുണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല ഒക്കെ ആയതുകൊണ്ടാവാം ആ സന്തോഷം ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് പങ്കിടാൻ തയ്യാറാണോ എന്നറിയാനാണ് അങ്ങനൊരു തീരുമാനം എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല ഇന്ദ്രൻ പൂർണ്ണ യാണോ എന്നെ സ്വീകരിക്കാൻ തയ്യാറായത് എനിക്കില്ലാത്തത് അത് തന്നെയാ പൂർണ്ണമായും തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു മനസ്സ് ഒരു തുലാസിൽ തൂക്കിയ തന്നോടുള്ള ഇഷ്ടത്തിന്റെ തട്ട് തന്നെയാണ് താന്നിരിക്കുന്നത് ഉയർന്ന തട്ടിൽ കുടുംബക്കാരും സമൂഹവും എല്ലാം ചേർന്നൊരു വാൾ കെട്ടിയിട്ടുണ്ട് അത് ചിലപ്പോ എന്റെ മാത്രമല്ല ജീവിതം അതുകൊണ്ട് എന്റെ കൂടെ ണോ അങ്ങനെയാണ് ഞാൻ തീരുമാനിക്കുന്നെങ്കിൽ എന്നെ വെറുക്കരുത് എന്നോട് ക്ഷമിക്കണം സംസാരിച്ചോ എന്ത് തീരുമാനിച്ചു നിന്നോടാ ചോദിക്കുന്നേ എന്താ തീരുമാനിച്ചു ഞാനൊന്നും എനിക്കറിയില്ല എനിക്കറിയില്ല ചെയ്യണമെന്ന് ലോകം എന്ത് പറയുന്നു പേടിച്ച ഇവിടെ ആർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല മോളെ എല്ലാ സന്തോഷവും നിറഞ്ഞ ജീവിതവുമായിരുന്നു നിന്റേതെങ്കില് നിന്നെ ആദ്യം എതിർക്കുന്നത് ഞാനായിരുന്നു എന്നെ നീ ഇങ്ങനെ നരയിക്കുന്നത് കാണാൻ എനിക്കിന വയ്യ നമ്മളെ തുറന്ന് മനസ്സോടെ സ്നേഹിക്കുന്ന ഒരാളെ നമുക്കൊരു പ്രാവശ്യമേ ജീവിതത്തിൽ കിട്ടുള്ളൂ അത് നീ നഷ്ടപ്പെടുത്തരുത് അത്ര എനിക്ക് പറയാനുള്ളൂ സമയ എന്താ അല്ല താക്കോല് സാറിനോട് പറഞ്ഞാൽ മതി പിന്നെ എൻ്റെ സാധനങ്ങളൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല എല്ലാ ഹരിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് അവര് പാക്ക് ചെയ്ത് അയച്ചോളൂ എന്താ പിടി കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ അതിനെന്താ കയറി ഇരിക്കേ ആ താങ്ക്സ്

അവിടെയാ യൂസ് ചെയ്യോ ഏയ് ഇത് ഞാൻ പണ്ട് കോളേജിൽ ഫൈനൽ ഇയറിന് വാങ്ങിയതാ അന്ന് കോളേജിൽ ഒരു ഷോ ഉണ്ടായിരുന്നു വീട്ടില് കരഞ്ഞ് കാല് പിടിച്ച് ഒപ്പിച്ചതാ കരഞ്ഞേനൊക്കെ ബലം അന്ന് ഞാനായിരുന്നു വിന്നർ ഇടയ്ക്ക് നോക്കും എന്റെ മനസ്സും ശരീരവും ജീവിതമൊന്നും മറവിച്ചിട്ടില്ലെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ ഇതെ കുടുംബക്ഷേത്രത്തിലെ നശിച്ചു പോയി പിന്നെ കുടുംബത്തിലെ മൂത്ത കാരണവർ എന്ന നിലയിൽ സാറാണ് ഇതിന്റെ ഉടമസ്ഥൻ ഇതിനും കൂടി വേണ്ടിട്ടാ അങ്ങേരെന്നെ കല്യാണം കഴിച്ചു ഇത് നവരത്നങ്ങൾ പതിച്ച പഞ്ചലോക വിഗ്രഹ

അതുകൊണ്ടായിരിക്കും ദേവി എന്നെ തന്നെ തന്റെ മുന്നിലേക്ക് എത്തിച്ചത് എന്നിട്ട് എന്ത് കാര്യം കാര്യമില്ലെന്ന് ആരാ പറഞ്ഞ തന്നെ ഞാൻ ഇവിടെ നിന്ന് രക്ഷിക്കട്ടെ എന്നെ എങ്ങനെ രക്ഷിക്കൂന്നാ പറയാ ഇതെന്താ സംഭവം പറഞ്ഞാ വിശ്വസിക്കില്ല ഇത് വെറൊരു കല്ലല്ലോ ഇതൊരു മാജിക് സ്റ്റോൺ ആണ്

അർഹതപ്പെട്ടവരെ കൈ കിട്ടിയാൽ മാത്രമേ മാജിക് ഒക്കെ വർക്ക് ചെയ്യുള്ളൂ അല്ലാത്തവരെയും കിട്ടിയത് വെറൊരു കല്ലും മാത്രമാണ് ഈ മന്ത്രതന്ത്രങ്ങളൊക്കെ നടത്തിയിരുന്ന കുടുംബമാണ് എൻ്റെത് എന്റെ മുത്തച്ഛനായി നീട്ടിയത് ഇത് ഉപയോഗിക്കുമ്പോ കൂടെ ആരുണ്ടാവില്ലെന്നാണ്